idukki ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിൽ ശാന്തമ്പാറ പഞ്ചായത്തിൽ ഇന്നൊരു പ്രത്യേക തരത്തിലുള്ളൊരു കല്ല് കാണാനായിട്ടിടയായി. അതി പുരാതന കാലത്തെ ഒരു നിർമ്മിതി എന്നുള്ള നിലയിലാണ് ആ കല്ലിൻ്റെ ഒരു പ്രാധാന്യം. രണ്ട് മലകൾക്ക് താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റാൻഡിങ് stone അഥവാ ഒരു menhir വിഭാഗത്തിൽ വരുന്ന ഒരു സവിശേഷമായ ഒരു കല്ലാണ് അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഏകദേശം പന്ത്രണ്ടടി ഉയരത്തിലും പന്ത്രണ്ടടി ചുറ്റളവിലും ഒരു എൺപത് ഡിഗ്രി ചായ്വിലും മാനം നോക്കി നിൽക്കുന്ന ഒരു കല്ല്. അതിൻ്റെ പുരാതനത്വം കൊണ്ടും അതിൻ്റെ നിർമ്മിതി കൊണ്ടും ഏറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഈ കല്ല്, ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു അന്വേഷണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതിശയിപ്പിക്കുന്ന ചില വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടാനായിട്ടിടയായി. നമ്മുടെ നാട്ടിൽ ഹൈറേഞ്ചിൽ ഈ കാണപ്പെടുന്ന അതേ രൂപത്തിലുള്ള ഈ നിർമ്മിതി ലോകത്തിൻ്റെ എല്ലാ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. ഇതേ പാറ്റേണിലുള്ള ഈ കല്ലുകൾ ഗോലാൻ കുന്നിലും ഈജിപ്തിലും സൗദിയുടെ വിവിധ ഭാഗങ്ങളിലും അറേബ്യ ദേശങ്ങളിലും അതുപോലെ തന്നെ പശ്ചിമ ഏഷ്യൻ പ്രദേശങ്ങളിലും കൊക്കേഷ്യൻ മലനിരകളിലും അതുപോലെ തന്നെ നമ്മുടെ കാശ്മീരിലും ഇന്ത്യയിലാകമാനം ഇത്തരത്തിലുള്ള ഈ നിർമ്മിതി കാണാനായിട്ട് കഴിഞ്ഞു എന്നതാണ് നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത. എന്തുകൊണ്ടായിരിക്കും ലോകത്തിലെ ഇതര ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള ഒരു നിർമ്മിതി നമ്മുടെ ഈ ഹൈറേഞ്ചിൽ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഒരു സവിശേഷമായ ഈ ടെറൈനിൽ അത് കാണാനിട വന്നത് എന്നത് സ്വാഭാവികമായിട്ടും അത് നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളും അറിവുകളും ആവശ്യമായിരിക്കുന്നു എന്നതാണ് ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത്.
ഈ കല്ല് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ വളരെ സവിശേഷമാണ്. രണ്ട് മലകളുടെ ഇടയിലുള്ള ഒരു സ്ഥലം. ഈ മലകളിലെല്ലാം മെൻഹറുകളുടെ ഒരു സമൂഹം തന്നെയുണ്ട്. ഒട്ടനവധി മെൻഹറുകളും അതുപോലെ തന്നെ ഡോൾമെൻസ്, മലയാളത്തിൽ അതിനെ മുനിയറകളെന്ന് വിശേഷിപ്പിക്കുന്ന ഈ പുരാതന നിർമ്മിതി, മഹാശില സ്മാരകങ്ങൾ, അതിൻ്റെ അവശേഷിപ്പുകൾ ഈ മലകളിലെല്ലാം കാണാനായിട്ട് കഴിയുന്നുണ്ട്. ബി സി നാലാം നൂറ്റാണ്ടിൽ കൗടില്യൻ അഥവാ ചാണക്യൻ അദ്ദേഹത്തിൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ഈ തമിഴകത്ത് നിന്ന്, തമിഴകം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം ഉൾപ്പെടുന്ന ഭൂവിഭാഗമായിരുന്നു ഒരു കാലത്ത് തമിഴകം ആയിരുന്നത്. പിന്നീടാണത് കേരളവും തമിഴ്നാടുമായിട്ട് മാറിയത്. ഈ തമിഴകത്ത് നിന്നും സ്വാർത്ഥവാഹക സംഘങ്ങൾ ഇവിടെ നിന്ന് മുത്തും പവിഴവും മാജീരം എന്ന കുരുമുളകും ഏലവും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളും സ്വാർത്ഥവാഹക സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതായിട്ട് ചാണക്യൻ തൻ്റെ അർത്ഥശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട് ആ കാലഘട്ടത്തിലും ഇവിടുത്തെ സുഗന്ധ വ്യഞ്ജന ട്രേഡ് നടത്താൻ പര്യാപ്തമായിരുന്ന ഒരു സ്ഥലമായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ. അത് നമുക്ക് വളരെ ആവേശം നൽകുന്ന ഒരു പഠനമാണ്. ഏകദേശം ബി സി നാനൂറിനും എ ഡി നൂറിനും ഇടയിൽ ആണ് ഈ മെൻഹറുകളുടെ കാലഘട്ടം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ ഈ സമയങ്ങളിൽ ഒരു ജനത ഈ രാജ്യങ്ങളിലെല്ലാം അധിവസിച്ചിരുന്നു എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് നാം എത്തിച്ചേരുന്നത്. അതേത് ജനത എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമായിട്ടുള്ളത്. ഇപ്പം നമുക്ക് മറ്റ് രാജ്യങ്ങളിലുള്ള അവിടുത്തെ ഹിസ്റ്ററികളും അതുപോലെ തന്നെ അവിടുത്തെ ഹിസ്റ്റോറിയൻസിൻ്റെ കണ്ടെത്തലുകളും ഒക്കെ അതിപുരാതനമായിട്ടുള്ള പുതിയ പഠനങ്ങളും വിവരശേഖരണവും നമുക്ക് വളരെ ഈസിയായിട്ട് ഇന്ന് അവൈലബിളാണ്. ഇത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മെറ്റ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മെൻഹറുകളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ എല്ലാ രാജ്യങ്ങളിലുള്ള മെൻഹറുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് നിമിഷ നേരത്തിനുള്ളിൽ എത്തും. പണ്ട് നമുക്കിതറിയാൻ കഴിയില്ലായിരുന്നു. അതിൻ്റെ ഒരു കുഴപ്പവും നമ്മുടെ ചരിത്രകാരന്മാർ മുന്നിലുണ്ട്. ഈ സമാനതകൾ നമ്മൾ കണ്ടേ അതിനെ നമുക്ക് മറയ്ക്കാൻ കഴിയില്ല. ഡോൾമെൻസ് ആയാലും അതുപോലെ തന്നെ മെൻഹിറുകളായാലും മറ്റ് ഈ മഹാശില സ്മാരകങ്ങളായാലും എല്ലാ നാട്ടിലും അത് ഒരുപോലെ കാണുന്നുണ്ടെങ്കിൽ, അതിന് സാമ്യം ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ജനതയായിരിക്കും അവിടെ അധിവസിച്ചിരുന്നത്. അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവർക്ക് നമ്മുടെ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം അവർ പുലർത്തിയിരുന്നു എന്നാണ് ഈ തെളിവുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ലോകത്തിൽ കല്ലറ സംസ്കാരമുള്ള, കല്ലറയിൽ ശവസംസ്കാരം ചെയ്യുന്ന രണ്ട് ഗോത്രങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ട് ജനവിഭാഗങ്ങൾ. അതൊന്ന് ജൂതന്മാരും മറ്റൊന്ന് ക്രിസ്ത്യാനികളുമാണ്. ക്രിസ്ത്യാനികൾ എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചതുകൊണ്ട് ഈ നിർമ്മാണ പ്രവൃത്തികൾ ക്രിസ്ത്യാനികൾ ചെയ്തതാണ് എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. അപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ലോകത്തിലെ ഏക കല്ലറ സംസ്കാരമുണ്ടായിരുന്ന ഒരു ജനതതി ജൂതന്മാരായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ശാന്തമ്പാറയിൽ കണ്ടിട്ടുള്ള മെൻഹിറുകൾ അതിൻ്റെ അതേ പാറ്റേൺ, ആ കല്ലുകളുടെ സ്ട്രക്ചർ, അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ ആ നാല് വശങ്ങളുള്ള ആ പ്രത്യേകതകൾ, അതുപോലെ തന്നെ ആ കല്ല് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ബേസ്മെൻറ്റ്, കൂടാതെ ഈ കല്ലുകളെല്ലാം ഒരു പ്രത്യേക ലംബ ദിശയിൽ, ഒരു പ്രത്യേക ഡിഗ്രിയിൽ നിലകൊള്ളുന്നു എന്നതും വളരെ സവിശേഷമായ കാര്യമാണ്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഡോൾമെൻസ് ആയാലും മിൻഹിറായാലും ഇത് ലോകത്തിലെവിടെയും ഒരേ ദിശയിൽ വെച്ചിരിക്കുന്നത് തന്നെ ഇതിൻ്റെ ഒരു സമാനത നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ജൂത അധിവാസം ഉണ്ടായിട്ടുണ്ടോ ഏതെല്ലാം നാട്ടിൽ, അവിടെയാണ് ഈ മാതിരിയുള്ള ഈ നിർമ്മിതികളെല്ലാം കാണപ്പെടുന്നത് എന്നതാണ് ഇവിടെ ഒരു ജൂത അധിവാസം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് കഴിയുന്നത്.